നമസ്കാരം, DHANUSS PSC TIPS ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആവർത്തന ചോദ്യങ്ങളാണ്, റിവിഷൻ ചെയ്യാം. ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. കേരള പാണിനി എന്നറിയപ്പെടുന്നത്? കേരള പാണിനി എന്നറിയപ്പെടുന്നത് AR Rajaraja Varma. Kerala Panini AR Rajaraja Varma. 67-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചിത്രം ഏതായിരുന്നു? 67-ാമത്തെ ചിത്രം ഏതായിരുന്നു? ആൻസർ മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം? ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം ഏതാണ്? 8 ഡിഗ്രി 4 നോർത്ത് ടു 37 ഡിഗ്രി 6 നോർത്താണ്. ലഡാക്കിൽ ഏറ്റവും തണുപ്പുള്ള ജനവാസ സ്ഥലം? ലഡാക്കിൽ ഏറ്റവും തണുപ്പുള്ള ജനവാസ സ്ഥലം ഏതാണ്? ദ്രാംസ് ആണ്. ദ്രാസ്, ദ്രാസ്. ഇന്ത്യയുടെ ശീതമരുഭൂമി എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ശീത മരുഭൂമി എന്നറിയപ്പെടുന്നത് ഏതാണ്? ലഡാക്ക്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം? എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? നേപ്പാൾ. ദേശീയ ജലപാത 1 ഏതാണ്? Allahabad Haldia. Visvesvaraya Iron and Steel Works Limited സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Visvesvaraya Iron and Steel Works Limited സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ കർണാടക. ഏതുതരം കൽക്കരിയാണ് തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്നത്? തമിഴ്നാട് നെയ്വേലിയിൽ കാണപ്പെടുന്ന കൽക്കരി ഏതാണ്? ലിഗ്നൈറ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാറിയ. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യം പെട്രോളിയം ഖനനം ചെയ്തത് എവിടെയാണ്? ഡിഗ്ബോയ്. കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്നത്? കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്നത് റോഹ മംഗലാപുരം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ വരുന്നത് 1, 3, 4 ശരിയാണ്. ഭാഗം 3 ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ന്യായവാർഹമാണ്, സ്വത്തവകാശത്തെ ഒഴിവാക്കി. നെക്സ്റ്റ് വൺ, മൗലിക കടമകൾ ഉൾപ്പെടാത്തവ ഏതൊക്കെയാണ്? 3ഉം 4ഉമാണ് ഉൾപ്പെടാത്ത കാര്യങ്ങൾ. ബാക്കി രണ്ടെണ്ണം മൗലിക കടമകൾ ഉൾപ്പെടുന്നവയാണ്. പരമാധികാരം, ഐക്യം, അഖണ്ഡത നിലനിർത്തുന്നു, സംരക്ഷിക്കുകയും ചെയ്യുന്നു. പൊതുമുതൽ സംരക്ഷിക്കുകയും ഹിംസ വർജിക്കുകയും ചെയ്യുന്നതാണ് മൗലിക കടമകൾ ഉൾപ്പെടുന്ന കാര്യങ്ങൾ. ഓക്കെ, ശരിയായ പ്രസ്താവന ഏതാണ്? ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുമ്പോൾ ആൻസർ ഓപ്ഷൻ സി വരുന്നുണ്ട്. ജദുനാഥ് ഭട്ടാചാര്യയാണ് വന്ദേ മാതരത്തിന് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ജദുനാഥ് ഭട്ടാചാര്യയാണ് വന്ദേ മാതരത്തിന് സംഗീത സംവിധാനം കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയല്ലാത്തവ കണ്ടെത്തുക. ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ അവകാശം ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്ന് മാത്രമാണ് ശരിയല്ലാത്ത പ്രസ്താവന.
ശരിയായ വിദ്യാഭ്യാസ അവകാശം ശരിയായവ ഏതൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പ് 21A ഉൾപ്പെടുത്തി 6 വയസ്സ് മുതൽ 41 വയസ്സ് 14 വയസ്സ് വരെ, സോറി 41 അല്ല 14 വയസ്സ് വരെ നിർബന്ധവും സൗജന്യ വിദ്യാഭ്യാസം. 21A ഉണ്ട്, 6 to 14 വയസ്സ് വിദ്യാഭ്യാസം അല്ലേ അവകാശം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1, 3 ശരിയാണ്. 12 ഒക്ടോബർ 93-ന് എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. ചെയർമാനെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡൻ്റാണ്. ഓക്കെ അല്ലേ? 12 ഒക്ടോബർ 93 ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡൻ്റാണ്. ഇന്ത്യൻ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയായത് ഏതൊക്കെയാണ്? ദേശീയ പതാക പ്രസ്താവനകൾ. ആൻസർ ഓപ്ഷൻ എ 1, 2, 4 ശരി. ഒന്നാമത് തിരശ്ചീനമായി മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ള നിറം, താഴെ പച്ച നിറം. പിന്നെ 2002 ഇന്ത്യൻ പതാക നിയമത്തിൻ്റെ 3 ഭാഗങ്ങളുണ്ട്. നാലാമത്തത് ഖാദി വികസന ഗ്രാമീണ വ്യവസായ കാര്യാന്വേഷണ സമിതിയാണ് നിർമ്മാണശാലയ്ക്ക് അനുമതി കൊടുത്തേക്കുന്നത്. ഇന്ത്യൻ പതാകയെക്കുറിച്ചുള്ളതാണ്. ദേശീയ ഗാനം ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയല്ലാത്തവ ഏതാണ്? ദേശീയ ഗാനവും ബന്ധപ്പെട്ട പ്രസ്താവന ശരിയല്ലാത്ത ഏതൊക്കെയാണ്? മൂന്നെണ്ണം ശരിയല്ലാത്തവയില്ലേ? മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ മാത്രം ആദ്യം ആലപിച്ച സരളാദേവി ചൗധറാണിയാണ് അല്ലേ? ആദ്യമായി ആലപിച്ചത് സരളാദേവി ചൗധറാണിയാണ്. ഇത് മാത്രമേ ഉള്ളൂ ശരിയാ, ബാക്കിയൊക്കെ പോട്ടെ. ആൻസർ ഓപ്ഷൻ എ ആയിരുന്നു. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാർ 2 വനിതകൾ ആരെല്ലാമാണ്? ഓപ്ഷൻ എ സുഷമ സിംഗും ദീപക് സന്ധു. നെക്സ്റ്റ്, ശരിയായ ജോഡി ഇവിടെ ഏതാണ്? ശരിയായ ജോഡി ഏതൊക്കെയാണ്? ശരിയായ ജോഡി ഏതൊക്കെയാണ്? എല്ലാം ശരിയാണ്. MKRS അല്ലേ? മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം, സ്വത്തവകാശം, നിയമപരമായ അവകാശം, ബഹുമതി റദ്ദാക്കൽ, മൗലികാവകാശം, പിന്നെ ഭരണഘടനയുടെ ഭാഗം 4 ആണ് മൗലിക കടമകൾ. ഓക്കെ. ദേശീയ മുദ്രയായി അശോക സ്തംഭത്തെ അംഗീകരിച്ചതെന്നാണ്? ദേശീയ മുദ്രയായി അശോക സ്തംഭത്തെ അംഗീകരിച്ചതെന്നാണ്? 26 ജനുവരി 1950. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഏത് പ്രക്ഷോഭം ബന്ധപ്പെട്ടത് കൊടുത്തതാണ്? പ്രവർത്തിക്കുക അല്ലെ മരിക്കുക. പ്രവർത്തിക്കുക അല്ലെ മരിക്കുക എന്ന് പറയുമ്പോഴത് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഏതാണ്? രവീന്ദ്രനാഥ ടാഗോർ. അടുത്തത് താഴെപ്പറ പ്രസ്താവന 2029-ലെ അല്ലേ, 1929-ലെ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം ബന്ധപ്പെട്ട് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ലാഹോർ സമ്മേളനം, ലാഹോർ സമ്മേളനം എന്ന് പറയുമ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. 1ഉം 4ഉം ശരിയായ പ്രസ്താവനയാണ്. ഗാന്ധിജിയെ കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തുള്ളത് വേണ്ടാത്ത ബന്ധമില്ലാത്ത പ്രസ്താവനയാണ്. പിന്നെ നാലാമത്തെ പറയുമ്പോൾ നെഹ്റുവിൻ്റെ സംഭവം. രണ്ടെണ്ണം നമുക്ക് വേണം അല്ലേ? 29-ല് 30 26 സ്വാതന്ത്ര്യദിനമായി രാജ്യമെമ്പാടും കൊണ്ടാടാൻ തീരുമാനിച്ചു. അതൊരെണ്ണം ശരി. കോൺഗ്രസിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണസ്വരാജ്. എപ്പോഴും എപ്പോഴും കേൾക്കുന്ന സംഭവങ്ങളല്ലേ. നെക്സ്റ്റ്, 1922 ചൗരി ചൗര സംഭവത്തെ തുടർന്ന് പിൻവലിച്ച ദേശീയ പ്രക്ഷോഭം ഏതാണ്?
ആൻസർ ഓപ്ഷൻ എ ആണ്, നിസ്സഹകരണ പ്രസ്ഥാനം. 1928-ൽ സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സത്യാഗ്രഹം? ആൻസർ ഓപ്ഷൻ സി, ബർദോളി സത്യാഗ്രഹം. പിന്നെ വരുന്നത് ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധമുള്ള നേതാക്കളുടെ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ആൻസർ ശരിയായ ജോഡി എന്ന് പറയുമ്പോഴൊന്ന് ആനി ബസന്റും പിന്നുള്ളത് എന്താണ് ബാലഗംഗാധര തിലകുമാണ്. ആനി ബസന്റും ബാലഗംഗാധര തിലകുമാണ് ഹോം റൂൾ പ്രസ്ഥാനം. ആനി ബസന്റ്, ബാലഗംഗാധര തിലകാണ് ഹോം റൂൾ പ്രസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച നിയമം. മുസ്ലിങ്ങൾ പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച നിയമം ഏതാണ്? മിന്റോ മോർലി പരിഷ്കാരം. ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷം ഏതാണ്? ഗാന്ധിജി വെടിയേറ്റ് മരിച്ച വർഷം ഏതാണ്? 1948 ജനുവരി 30-ആണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? ഖാൻ അബ്ദുൾ ഗഫൂർ ഖാൻ. ചെമ്പഴന്തി ഗ്രാമത്തിൽ ജനിച്ച പരിഷ്കർത്താവ് ആരാണ്? ചെമ്പഴന്തിയിലെ പരിഷ്കർത്താവ് ആരാണ്? ശ്രീനാരായണ ഗുരു. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏതാണ്? പയ്യന്നൂർ. 1.25 കോടി മലയാളികൾ ആരുടെയാണ്? 1.25 കോടി മലയാളി ആരുടെയാണ്? EMS നമ്പൂതിരിപ്പാടിൻ്റെത്. ചുവടെ കൊടുത്തതിൽ മലബാർ കലാപവും ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെ? മലബാർ കലാപ ബന്ധമില്ലാത്ത പ്രസ്താവന ഏതൊക്കെയാണ്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയുണ്ട്. Then മൂന്നാമത്തെ 19 ഏപ്രിൽ 13 നടന്ന സംഭവം ഇല്ല, അത് രണ്ടും മലബാർ കലാപവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. വാഗൺ ട്രാജഡി മലബാർ കലാപത്തോട് ബന്ധപ്പെടുന്നു. അതുപോലെ കുഞ്ഞഹമ്മദ് ഹാജി സീതക്കോയ തങ്ങൾ മലബാർ കലാപം. വാഗൺ ട്രാജഡി, കുഞ്ഞഹമ്മദ് സീതക്കോയ തങ്ങളും കൂടി ഓർത്തിരിക്കുക. ഇതുമായിട്ട് മലബാർ കലാപം 2. നെക്സ്റ്റ്, കല്ലുമാല സമരം സംഘടിപ്പിച്ച സമര പരിഷ്കർത്താരാണ്? അയ്യങ്കാളി. സവർണ സംഘടിപ്പിച്ചവരാണ് മന്നത്ത് പത്മനാഭൻ. തലപ്പുറത്തിൽ കാലഗണക്രമത്തിലുള്ള ഇതൊക്കെയാണ്. അത് ആൻസർ വരുന്ന 47-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ആദ്യ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ചിത്രപ്രവേശന വിളംബരം, വൈക്കം സത്യാഗ്രഹം. കാലഗണക്രമം അറിയാമല്ലോ. നെക്സ്റ്റ്, പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏതാണ്? പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 42. 42 ആണോ? 46 ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നെക്സ്റ്റ്, ആധുനിക കാലത്ത് മഹാത്ഭുതം എന്ന് ഗാന്ധി വിശേഷിപ്പിച്ച സംഭവം. ആധുനിക കാലത്ത് മഹാത്ഭുതം ക്ഷേത്രപ്രവേശനമാണ്, ക്ഷേത്രപ്രവേശന വിളംബരം. ഓക്കെ, ആധുനിക കാലത്ത് മഹാത്ഭുതം വിശേഷിപ്പിച്ച സംഭവം ഏതാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. ഓക്കെ, ചെറിയ മിസ്റ്റേക്ക് പറ്റി. നെക്സ്റ്റ്, കടുക്കളി നരങ്ങത്തേക്ക് നാടകം അല്ലേ? VT Bhattathiripad. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ശുദ്ധം ശാസ്താംകോട്ട, ശുദ്ധം ശാസ്താംകോട്ട, ശുദ്ധം ശാസ്താംകോട്ട. കടൽ തീരത്തിൻ്റെ ദൈർഘ്യം എത്രയാണ്? കടൽ തീര ദൈർഘ്യം എത്രയാണ്? കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ ദൈർഘ്യം എത്രയാണ്? 580. കേരളത്തിൻ്റെ 580ആണ്. കേരളത്തിലെ കിഴക്കോട്ട് നദികളുടെ ശരിയായ ജോഡി ഏതൊക്കെയാണ്? ശരിയായ ജോഡി കിഴക്കോട്ട് പോകുന്ന ആരൊക്കെയാണ്? കിഴക്കോട്ട് പോകുന്ന ആരൊക്കെ? കേരളത്തിൽ കൂടെ കിഴക്കോട്ട് പോകുന്ന നദികൾ ആരൊക്കെയാണ് ചോദിച്ചാൽ നമുക്കെന്ത് പറയാം?
പാമ്പാറും ഉണ്ട്. അതുപോലെ എന്താണ്? പാമ്പാറും ഭവാനി അല്ലേ? പാമ്പാറും ഭവാനി കൂട്ടുകാരാരാണ്? കബനി അല്ലേ? വേറൊരു കൂട്ടുകാരിയുണ്ട്, കബനിയുണ്ട്. ഇവിടെ പാമ്പാറും ഭവാനി നമുക്ക് കിഴക്കോട്ട് പോകുന്നുണ്ട്. ഒരു കൂട്ടുകാരി കബനി, കാവേരിയുടെ കൈവഴി കബനി. ഓക്കെ, നെക്സ്റ്റ് കേരളത്തിൽ റെയിൽപാത ആരംഭിച്ച വർഷം, റെയിൽപാത ആരംഭിച്ച വർഷം, റെയിൽപാത ആരംഭിച്ച വർഷം ഏതാണ്? 1861 മാർച്ച് 12. റെയിൽപാത 1861 മാർച്ച് 12, 1861 മാർച്ച് 12. കേരളത്തെ കുർഗുമ ബന്ധിപ്പിക്കുന്ന ചുരം, കേരളത്തെ കുർഗുമ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? പേരമ്പാടി ചുരം, പേരമ്പാടി ചുരം. മാമാങ്കം നടന്നിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്ത്? മാമാങ്കത്തെ തിരുനാവായ എവിടെയാണത്? ഭാരതപ്പുഴ. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധദ്രവ്യം ഏതാണ്? യവനപ്രിയ എന്ന് പറയുമ്പോഴത് കുരുമുളകാണ്. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം, പൂർണ്ണമായും മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? അത് സംക്ഷേപ വേദാർത്ഥം. PR Sreejesh താഴെ പറഞ്ഞ ഏത് കായികയിലും ബന്ധപ്പെട്ട്? ശ്രീജേഷ് എന്ന് പറയുമ്പോൾ ഏതാണത്? ഹോക്കിയിൽ. വാരിയെല്ലിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്ര? വാരിയെല്ലിലെ അസ്ഥികളുടെ എണ്ണം എത്ര ചോദിച്ചാൽ 24. ഹൃദയമായിട്ട് അറിയാനുള്ള ഉപകരണം സ്റ്റെതസ്കോപ്പ് ആദ്യം നിർമ്മിച്ചതാരാണ്? സ്റ്റെതസ്കോപ്പ് നിർമ്മിച്ചത് ആദ്യമേ ആരാണ്? റെനെ ലെനക്. പൂർണ്ണ ശയ്യാവലം വരെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതി ഏതാണ്? ഏതാണത്? ആശ്വാസ കിരൺ. ജീവകം സിയുടെ അപര്യാപ്തമുണ്ടാകുന്ന രോഗം ഏതാണ്? സ്കർവി. താഴെ കൊടുത്തിരിക്കുന്ന ഈച്ച മുഖേന പകരുന്ന രോഗം, ഈച്ച മുഖേന പകരുന്ന രോഗം ഏതാണ്? കൊളറയാണ്. ഈച്ച രോഗം, ഈച്ച രോഗം കൊളറയാണ്. നെക്സ്റ്റ് വൺ, ആഗോളതാപനത്തിന് കാരണമല്ലാത്തൊരു വാതകം ഏതാണ്? ആഗോളതാപനത്തിന് കാരണമല്ലാത്ത വാതകം ഇവിടെ കൊടുത്തത് നൈട്രജനാണ്. കിരൺ, അതുപോലെ അർക്ക, സൽകീർത്തി എന്നിവ ഏത് വിളയുടെ സങ്കരയിനം? ഏതാണ്? വെണ്ടയുടെ. വെണ്ടയാണ് Kiran, Arka, Salkeerthi. Indian Institute of Spice Research, Indian Institute of Spice Research എവിടെയാണ്? കോഴിക്കോട്. പരിസ്ഥിതി പ്രശ്നങ്ങളെ സംബന്ധിച്ച് ശാസ്ത്രീയ പഠനം നടത്തുന്നതിനായി തുടങ്ങിയ Centre for Science and Environment എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? Anil Gavaskar. Anil Gavaskar. Centre for Science and Environmental എന്ന പ്രസ്ഥാനം അനിൽ ഗവാർക്കർ. ദേശീയമായിട്ട് സൈലന്റ് വാലിയെ ദേശീയ പാർക്കായി പ്രഖ്യാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി അത് ഇന്ദിരാഗാന്ധി. ഇരുമ്പിൻ്റെ ധാതു അല്ലാത്തത് ഏതാണ് ഇവിടെ? ഇരുമ്പിൻ്റെ ധാതു അല്ലാത്ത ഏതാണ്? ബോക്സൈറ്റ്. ബോക്സൈറ്റ് നമുക്കറിയാം അലൂമിനിയത്തിൻ്റെയാണ്. തന്നിരിക്കുന്ന പ്രസ്താവന ശരിയായത് ഏതൊക്കെയാണ്? ശരിയായ പ്രസ്താവന ശരിയായി കൊടുത്തിട്ടുള്ളത് ഏതൊക്കെയാണ്? ബിത്തിനോയിൽ ആൻറ്റിസെപ്റ്റിക്കാണ്, സെക്കിനോയിൽ ആൻറ്റിസെപ്റ്റിക്കാണ്, ഫിനോൾ ഡിസിൻഫെക്റ്റഡ് ആണ്. ഇതിൽ ശരിയായത് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ നമുക്ക് സി മാത്രമാണ്. അതായത് 1ഉം 3ഉം ശരിയാണ്. ബിത്തിനോളിൻ്റെ കാര്യവും ഫിനോളും ശരിയാണ്. ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണിൻ്റെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 2n². ആധുനിക ആവർത്തന പട്ടികയെ ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതൊക്കെ, ശരിയല്ലാത്തവ ഏതൊക്കെയാണ്? വേഗം നോക്കാം. ശരിയല്ലാത്തവ ഏതാണ്?
രണ്ടാമത്തതും അതുപോലെ തന്നെ നാലാമത്തതും. ആധുനിക ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവ് മെൻഡലീവാണ്. ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ആറ്റോമിക മാസിൻ്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു. ജലം, ഹൈഡ്രജൻ പെറോക്സൈഡ് ഈ രണ്ട് സംയുക്തങ്ങളിലെ ഓക്സിജൻ്റെ ഓക്സീകരണാവസ്ഥയുടെ തുക എത്രയാണ്? -3 ആണ്. ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതാണ്? ഭൂമിയുടെ ഏറ്റവും അടുത്ത് കാണുന്ന ആരാണ്? സൂര്യൻ തന്നെ. മാധ്യമത്തിൻ്റെ സഹായമില്ലാത്ത ആ ഒരിടത്തു നിന്നും മറ്റിടത്തേക്ക് പ്രവഹിക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? വികിരണം. ദോലനചലനം അല്ലാത്തത് ഏതാണ്? ദോലനചലനം അല്ലാത്തത് ഏതാണ്? സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചലിക്കുന്ന ദോലനചലനം അല്ല. ബാക്കി ക്ലോക്കിൻ്റെ പെൻഡുലത്തിൻ്റെ ചലനമില്ലേ, ഇങ്ങനെ ഊഞ്ഞാലിൻ്റെ ചലനം, ഇങ്ങനെ റിപ്പീറ്റ് വലിച്ചു കിട്ടിയ റബ്ബർ ബാൻഡിൽ വിരൽ കൊണ്ട് തൊടുമ്പോൾ ഉണ്ടാകുന്ന ചലനവും ദോലന ചലനമാണ്. ഒരെണ്ണം കൂടി, പ്രകാശം കടന്നു പോകുന്ന പാതയിൽ മൂന്ന് സുതാര്യ വസ്തുക്കൾ വെച്ചിട്ടുണ്ട്. ഇവയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? ഇവിടെ ആദ്യം എന്താ പറയുക, ഒരു ഗ്ലാസ് ഷീറ്റ്, രണ്ടാമത്തെ കോൺവെക്സ് ലെൻസ്, മൂന്ന് കോൺകേവ് ലെൻസാണ് അല്ലേ? ഈ ചോദ്യമൊക്കെ വരാം, ഉറപ്പാണ്. Okay, thank you for watching and see you again.